നമസ്കാരം. പ്രധാന വാർത്തകൾ.
പ്രിയങ്ക ഗാന്ധി എം പി ഇന്ന് വയനാട്ടിലെത്തും. ജില്ലയിൽ നടക്കുന്ന യു ഡി എഫ് ബൂത്ത് തല സംഗമങ്ങളിൽ പങ്കെടുക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ച യു ഡി എഫ് ബൂത്ത് തല തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഭാരവാഹികളുമായി ആശയവിനിമയം നടത്തും. നിയോജക മണ്ഡലം അടിസ്ഥാനത്തിലാണ് സംഗമങ്ങൾ. നിയോജക മണ്ഡലങ്ങളിലെ ബൂത്ത്, മണ്ഡലം, നിയോജക മണ്ഡലം തലത്തിലുള്ള തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ, കൺവീനർ, ട്രഷറർ, ജില്ലാ നേതാക്കൾ എന്നിവർ പങ്കെടുക്കുന്ന വിപുലമായ സംഗമങ്ങളാണ് സംഘടിപ്പിക്കുന്നത്. രാവിലെ ഒൻപത് മുപ്പതിന് മാനന്തവാടിയിലും പന്ത്രണ്ടിന് ബത്തേരിയിലും രണ്ടിന് കൽപ്പറ്റയിലുമാണ് സംഗമങ്ങൾ. തുടർന്നുള്ള രണ്ട് ദിവസം കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ സംഗമങ്ങളിലും പ്രിയങ്ക ഗാന്ധി പങ്കെടുക്കും. ഫെബ്രുവരി പത്ത് വരെ പ്രിയങ്ക ഗാന്ധി വയനാട്ടിലുണ്ടാകും. പാതിവില തട്ടിപ്പ് കേസ് അനന്തുകൃഷ്ണനുമായി പോലീസ് ഇന്ന് തെളിവെടുപ്പ് നടത്തിയേക്കും. സ്വദേശമായ തൊടുപുഴ കോളപ്രയിലെ ഓഫീസിലും വീട്ടിലും വാങ്ങിയ ഭൂമിയിലും എത്തിക്കും. അതിനുശേഷം കൊച്ചിയിലെ ഓഫീസുകളിലും ഫ്ളാറ്റിലും തെളിവെടുപ്പ് നടത്തും. ഇടുക്കിയിലും ഈരാറ്റുപേട്ടയിലുമായി അഞ്ചിടങ്ങളിൽ ഭൂമി വാങ്ങിയെന്നാണ് മൊഴി. കുടയത്തൂരിൽ ഒരു സ്ഥലത്തിന് അഡ്വാൻസ് തുകയും നൽകിയിട്ടുണ്ട്. എറണാകുളം റേഞ്ച് ഡി I ജിയും ആലുവ റൂറൽ എസ് പിയും ചേർന്ന് ചോദ്യം ചെയ്തപ്പോൾ നിർണായക വിവരങ്ങൾ അനന്തു നൽകിയിരുന്നു. ഇടുക്കിയിലെയും എറണാകുളത്തെയും പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾക്ക് പണം നൽകിയെന്നും തെരഞ്ഞെടുപ്പ് കാലത്ത് അവരുടെ ഓഫീസ് സ്റ്റാഫുകൾക്കാണ് പണം കൈമാറിയതെന്നും അനന്തു ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചിട്ടുണ്ട്. ഡൽഹിയിൽ ബി ജെ പി കുതിക്കുന്നു, കിതച്ച് ആം ആദ്മി. ഡൽഹിയിൽ വോട്ടെണ്ണൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബി ജെ പി നാൽപ്പത്തിയഞ്ച് സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നു. ഇരുപത്തിമൂന്ന് സീറ്റുകളിൽ ആം ആദ്മിയും മുന്നിട്ട് നിൽക്കുന്നു. കോൺഗ്രസിന് കടുത്ത നിരാശയാണ്. ഒരു സീറ്റിലാണ് ലീഡുള്ളത്. പ്രധാനപ്പെട്ട ആം ആദ്മി നേതാക്കളെല്ലാം പിന്നിലാണ്. ഡൽഹി മുഖ്യമന്ത്രി അതിഷി കൽക്കാജി മണ്ഡലത്തിൽ പിന്നിലാണ്. ഇവിടെ ബി ജെ പിയുടെ രമേശ് ബിദുഡിയാണ് മുന്നിൽ നിൽക്കുന്നത്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും ന്യൂഡൽഹിയിൽ പിന്നിലാണ്. B J P panchayat committee പ്രസിഡന്റിനെ കുടുംബക്ഷേത്രത്തിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തി. Pathanamthitta Elanthoor panchayat committee president K P Manoj കുമാറിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇലന്തൂർ വലിയവട്ടത്തിലുള്ള കുടുംബക്ഷേത്രത്തിലാണ് മനോജിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രണ്ടു വർഷമായി Manoj Kumar B J P Elanthoor panchayat committee പ്രസിഡന്റായി പ്രവർത്തിക്കുകയായിരുന്നു. സംസ്ഥാനത്ത് വെള്ളരിക്കുണ്ട് താലൂക്കിൽ നേരിയ ഭൂചലനം. അസാധാരണമായ ശബ്ദം കേട്ടതായി നാട്ടുകാർ. പുലർച്ചെ ഒന്ന് മുപ്പത്തിയഞ്ചോടെയാണ് വെള്ളരിക്കുണ്ട് താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ ഭൂചലനം അനുഭവപ്പെട്ടത്. ബിരിക്കുളം, ഒടയംചാൽ, ബളാൽ, കൊട്ടോടി ഭാഗത്ത് ഭൂചലനം അനുഭവപ്പെട്ടു. ഇവിടങ്ങളിൽ അഞ്ച് സെക്കൻഡ് നേരം അസാധാരണ ശബ്ദം കേട്ടതായും നാട്ടുകാർ അറിയിച്ചു. തടിയൻ വളപ്പ് ഭാഗത്തും ഭൂചലനമുണ്ടായി. ചുള്ളിക്കര കാഞ്ഞിരത്തടിയിൽ പലരും വീട്ടിൽ നിന്ന് പുറത്തേക്കോടി. ഫോൺ ഉൾപ്പെടെ താഴെ വീണതായും വിവരമുണ്ട്. മറ്റ് നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വിദഗ്ധ സമിതി ഇന്ന് സ്ഥലത്തെത്തി പഠനം നടത്തുമെന്ന് അധികൃതർ അറിയിച്ചു.